ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകർ കണ്ടോണമെന്ന് വിചാരിക്കുന്നു. anumol ആകെ കൺട്രോൾ പോയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബിഗ് ബോസിനകത്ത് എന്ത് വേണമെങ്കിലും ഈ ഒരാഴ്ചയിൽ സംഭവിക്കാം. കാരണം anumol ഇനിയിപ്പോൾ ജിസേലിനെയോ ആരെങ്കിലും അടിച്ചിട്ട് ഇറങ്ങിപ്പോവോ, അടി വാങ്ങുമോ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു കണ്ടസ്റ്റന്റിന്റെ ഒരു കണ്ടീഷൻ കാണുമ്പോൾ നമുക്കറിയാം അവർ കംപ്ലീറ്റ് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. സോ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നുള്ള കൗൺസിലിങ്സ് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കളി കാര്യമാകാനുള്ള സാധ്യതയുണ്ട്. anumol മാത്രമല്ല, അവിടെ പലരും കിളിപോയി നിൽക്കുകയാണ്. കാരണം അവരാ ഒരു മാനസികമായ സമ്മർദ്ദം, ഒരു പ്രഷർ കുക്കറിൽ നിൽക്കുന്ന പോലെയാണ്. ഈ ഗെയിം ഷോ നമ്മൾ പുറത്തിരുന്ന് അതിനെ വിലയിരുത്തുന്നതൊക്കെ ശരിയാണ്, പക്ഷെ അതിനകത്ത് നിൽക്കുന്ന ഓരോരുത്തരും ഭയങ്കരമായ മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോവാണ്. പുറത്തെന്ത് നടക്കുന്നു എന്ന് ഇവർക്കറിയില്ലല്ലോ. അതൊന്ന്. രണ്ടാമത്, ഈ അപ്പാനിയും അക്ബറും ആണെങ്കിൽ ഇവർക്ക് എന്തിൻ്റെ കേടാണെന്ന് ആലോചിച്ച് നോക്ക്. വെറുതെ നടന്നിങ്ങനെ പ്രൊവോക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒരാൾ വീണു എന്ന് കണ്ടാൽ പിന്നെ കുറച്ചങ്ങ് വിട്ടേക്കണം. ഈ പുറകെ നടന്ന് പ്രൊവോക്ക് ചെയ്യുന്ന സമയത്താണ് പ്രശ്നങ്ങൾ കൂടുന്നത്. അത് മാത്രമല്ല, ഈ ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യാൻ പോരുത്. അനുമോൾക്കെതിരെ ഗെയിം കളിക്കണം, അല്ലാതെ ഇപ്പൊ അനുമോളെ ജയിപ്പിക്കാനൊന്നും അല്ലല്ലോ അവരാരും അവിടെ പോയിരിക്കുന്നത്. പക്ഷേ ഈ പുറകെ നടന്നിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന എന്ത് ചെയ്യും? ഇന്നിപ്പോ നമ്മൾ എപ്പിസോഡിൽ കാണുന്നുണ്ട്, anumol ശപിച്ച് പണ്ടാരടക്കാണ്. ഒരു നിമിഷം anumol മറ്റേ ദുർവാസാവൊക്കെയായി മാറിയിട്ടുണ്ട്. നീയൊക്കെ മുടിഞ്ഞ് പണ്ടാരായി പോകുന്നൊക്കെ പറഞ്ഞിട്ട് ശപിച്ച് വിടുകയാണ്. കാരണം അത്രയും അനു അവിടെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് തമാശയായിട്ട് അവരതിനെ കാണുന്നുണ്ടെങ്കിലും, അക്ബറും അപ്പാനിയും ഒക്കെ തമാശയായിട്ട് കാണുന്നുണ്ടെങ്കിലും ഇത് തമാശയല്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഗെയിം കയ്യിൽ നിന്ന് ഏത് സമയത്തും പോവാം. ഈ ചിരിച്ചോണ്ടിരിക്കുന്നവർ വയലന്റ് ആവാം, അവരും ഉള്ളില് അവർക്കും ഫ്രസ്ട്രേഷൻ ഉണ്ട്. കഴിഞ്ഞ സീസണിലെ സിജോ ആ റോക്കി ഇഷ്യൂസ് ഇങ്ങനെ പുകഞ്ഞു വന്നതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതുപോലെ ബിഗ് ബോസ് വീടിനകത്തൊരു പുകച്ചിൽ കാണാൻ പറ്റുന്നുണ്ട്. സീരിയസ്ലി അക്ബറോ അപ്പാനിയോ അനുമോളോ ആരെങ്കിലുമൊക്കെ, ചിലപ്പോൾ ആര്യൻ, ഇവരിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും മണ്ടത്തരങ്ങൾ ചെയ്യാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. സീരിയസ്ലി ഇവരെ കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് വലിയ പണി വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന് ശേഷം 2 മണിക്ക് anumol എണീറ്റ് വന്നിട്ട് എന്തോ അവരുടെ എന്തോ ആ സാധനത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, എന്തോ കാണാനില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വീണ്ടും ബഹളമൊക്കെ ആക്കുന്നുണ്ട്. അപ്പൊ സംഗതി ഇത് കയ്യിൽ നിന്ന് പോകുന്ന സാധ്യത കാണുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ പോലും ചിലപ്പോൾ നടക്കാം. കാരണം ഇവരുടെയൊക്കെ ആ ഒരു ഫേസ്, ഇവരുടെ റിയാക്ഷൻസ്, പറയുന്ന ഡയലോഗ്സ്, ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ കാണുമ്പോൾ സംഗതി പന്തികേടല്ല എന്ന് നമുക്ക് തോന്നുമല്ലോ. അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ കണ്ടപ്പോൾ. പ്രത്യേകിച്ച് 2:30 മണിക്കൊക്കെ എണീറ്റ് എന്തോ പാക്ക്, എൻ്റെ ബാക്ക് എവിടെയെന്നൊക്കെ ചോദിച്ച് anumol നടക്കുന്നുണ്ടു. സോ അപ്പോഴും മറ്റുള്ളവരും എണീക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കലിപ്പ് അവിടെ കാണാം. ഇതിനിടയിൽ ശാപം, പിന്നെ ജിസേലുമായി ബന്ധപ്പെട്ടൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അത് ശരിയാണെങ്കിൽ ഇനിയിപ്പോൾ അതിനെങ്ങനെയാണ് അവിടെ ഒരു ചർച്ച വരാൻ പോകുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. അതായത് ആരോ മരണപ്പെട്ടു എന്ന് പറഞ്ഞൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും മൊത്തത്തിൽ വൻ സീന് ബിഗ് ബോസിനകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് എപ്പോ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന നിലയിലുള്ള ഒരു അഗ്നിപർവ്വതം പോലെ നമ്മുടെ ബിഗ് ബോസ് വീട് മാറിയിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണോ നമ്മുടെ ഈ പുതിയ സെറ്റെന്ന് പോലും തോന്നിപ്പോവാണ്. കാരണം സംഗതി പന്തികേടാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.